എത്ര നാളായി ഞാൻ വ്യായാമം ചെയ്ത് തുടങ്ങിയിട്ട് ഒരു രക്ഷയില്ല, വയറൊന്നും അങ്ങോട്ട് പോകുന്നേയില്ല. ചിലർ പറയും വ്യായാമമൊക്കെ ചെയ്ത് തുടങ്ങി തടി കൂടിയെന്നല്ലാതെ കുറഞ്ഞത് കാണുന്നേ ഇല്ലല്ലോ. ചിലർ പറയും ഇനിയിപ്പം ഞാൻ വല്ലാണ്ട് ശ്രമിച്ചിട്ടൊന്നും കാര്യമില്ല, എത്ര വ്യായാമം ചെയ്തിട്ടും ഒരു രക്ഷയില്ല, എനിക്കത് പറഞ്ഞിട്ടില്ല എന്നാണ് തോന്നുന്നത്. No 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 no. നിങ്ങൾ വ്യായാമമൊക്കെ എത്ര ചെയ്തിട്ടും നിങ്ങളെ വെയിറ്റ് ലോസ് സംഭവിക്കുന്നില്ലെങ്കിൽ അതിന് പിറകിൽ നിങ്ങളെ ചെറിയ ചെറിയ എന്തൊക്കെ ഒരു മിസ്റ്റേക്കുകളാണ് കാരണം. ഒന്നാമത്തെ ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരു വ്യായാമം അങ്ങോട്ട് ചെയ്ത് തുടങ്ങി ഉടൻ തന്നെ അതിൽ നിന്നൊരു വലിയ റിസൾട്ട് അങ്ങോട്ട് പ്രതീക്ഷിക്കുന്നു എന്നുള്ളത്. ഒരിക്കലും നമ്മൾ വ്യായാമം ചെയ്ത് ഉടൻ തന്നെ ഒരു റിസൾട്ട് പ്രതീക്ഷിക്കേണ്ട, അതിന് സമയം എടുക്കും, അതിന് അതിൻ്റേതായൊരു സമയം കൊടുക്കുക. ഇപ്പോൾ ഒരു വെയിറ്റ് ലോസ് എന്ന് പറഞ്ഞാൽ മാക്സിമം ഒരാഴ്ച 1 കിലോ അല്ലെങ്കിൽ അര കിലോ വെയിറ്റ് കുറഞ്ഞാൽ മതി. ഇനി അത്രയും വെയിറ്റ് കുറഞ്ഞില്ലെങ്കിലും അത് വലിയ വിഷയമൊന്നുമില്ല, മനസ്സിലായില്ലേ? കുറച്ചൊരു ഒരു കാ കിലോ കുറയുന്നത്, ഇതിനൊന്നും കുറയുന്നില്ല. നിങ്ങൾ ആ പ്രോസസ്സിൽ പേഴ്സിസ്റ്റ് ചെയ്യുക, ഉറച്ചു നിൽക്കുകയാണ് ചെയ്യേണ്ടത്. ഓക്കെ, ഇനിയിപ്പോൾ വ്യായാമം ചെയ്തിട്ട് നിങ്ങൾക്ക് വണ്ണം കുറഞ്ഞില്ല, പക്ഷേ നിങ്ങളുടെ ഉള്ളിലെ ശരീരത്തിന് അതിൻ്റേതായൊരു മെച്ചമുണ്ട്. നിങ്ങളുടെ ഉള്ളിലെ വിസറൽ ഫാറ്റ്, ഏറ്റവും അപകടം പിടിച്ച വിസറൽ ഫാറ്റ് ആയിരിക്കും അതിലൂടെ കത്തിപ്പോകുന്നത്. പിന്നെ നിങ്ങളെ മാനസിക സമ്മർദ്ദങ്ങൾ ലഘൂകരിക്കാനൊക്കെ വ്യായാമം കൊണ്ട് ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട്. ഈ ക്ലാസ് എടുക്കുമ്പോൾ ഞാൻ റെഡിയല്ല കേട്ടോ, എൻ്റെ വ്യായാമം ഉപേക്ഷിച്ചിട്ട് ഈ സമയം മുഴുവനും ഇങ്ങനെ ലൈവ് വന്നുകൊണ്ടിരിക്കാൻ ഞാൻ റെഡിയല്ല. അതുകൊണ്ടാണ് ഈ വിഷയം ഞാൻ പണ്ട് ലൈവിൽ പറഞ്ഞ അതേ വിഷയം തന്നെയാണ്, അതിനെ ഒന്നുകൂടിയും ഒരു ഫോർമാറ്റ് ആക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ലൈവിലാകുമ്പോൾ ഒരു നമ്മൾ സ്ട്രക്ചേർഡായിട്ട് പറയില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. രണ്ടാമത്തെ ഒരു പ്രശ്നം എന്താണെന്നറിയാം, നമ്മൾ കൂടുതലായിട്ട് എക്സസൈസ് ചെയ്യുമ്പോൾ നമ്മൾ കൂടുതലായിട്ട് എന്താ ശ്രദ്ധിക്കുന്നത്? ഈ എക്സസൈസിൽ മാത്രം ശ്രദ്ധിക്കുക, ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ പ്രത്യേകിച്ച് ശ്രദ്ധ ഒന്നും ഉണ്ടാവില്ല. നമ്മളിപ്പോൾ ഒരുപാട് എക്സസൈസ് ചെയ്തപ്പോൾ ഞാനിത് അവിടെ ഇങ്ങനെ ഇത് കത്തിക്കൊണ്ട് ഇതിങ്ങനെ ഒരു റെസിസ്റ്റന്റ് ട്യൂബ് കൊണ്ട് ഇങ്ങനെ ഒരു എക്സസൈസ് ചെയ്തുകൊണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് എനർജി കത്തുന്നുണ്ട്. ഇതങ്ങോട്ട് ചെയ്ത് കുറച്ച് കഴിയുമ്പോൾ തന്നെ ഞാൻ പോയിട്ട് ഒരു സമൂസ എടുത്ത് അങ്ങോട്ട് കഴിച്ചു. ഈ എനർജി കത്തിയതിനേക്കാളും എത്രയോ മടങ്ങ് ഊർജം ഉള്ളിലെത്തിയിട്ടുണ്ടാവും. ആ എക്സസൈസ് കൊണ്ട് പ്രത്യേകിച്ച് ഫലമൊന്നും ഉണ്ടാവില്ല, അതിലേറെ കലോറി എത്തിയതായിരിക്കും മെച്ചമുണ്ടാവുക. പക്ഷെ എന്നാൽ എക്സസൈസിൻ്റെ ബെനിഫിറ്റ് ഉണ്ടാവില്ല എന്നല്ല കേട്ടോ പറയുന്നത്. തടി കുറക്കാൻ ബെനിഫിറ്റ് ഇല്ലെങ്കിലും മറ്റു പല എഫക്റ്റുകളും കിട്ടിയെങ്കിലും വെയിറ്റ് ലോസ് ചെയ്യണമെങ്കിൽ നമ്മൾ കലോറി ഡെഫിസിറ്റ്, നമ്മൾ കത്തിച്ച് കളയുന്ന കലോറി നമ്മൾ ഉള്ളിലെത്തുന്ന കലോറിനേക്കാളും അധികമാവണം. ഇനി കത്തിച്ച ശേഷം നമ്മൾ ഓവർ കലോറി ഉള്ളിലെത്തിയാലും ഈ ഡെഫിസിറ്റ് സാധ്യമല്ലാതാവും, മനസ്സിലായില്ലേ? അപ്പോൾ അത് നമ്മൾ പ്രത്യേകം നോട്ട് ചെയ്യണം, എന്ത് ഭക്ഷണം നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ ഈ കലോറി കുറഞ്ഞ ഭക്ഷണം കഴിച്ചിട്ട് ഈ കലോറി ശരീരത്തിൽ നിന്ന് കത്തിച്ച് കളയുന്നൊരു സാഹചര്യത്തോടൊപ്പം തന്നെ ഓവർ കലോറി എത്താതെയും നമ്മൾ നോക്കേണ്ടതുണ്ട്. ഓക്കെ, തീർച്ചയായിട്ടും നമ്മൾ എക്സസൈസ് ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മൾ ഒരു ദിവസം എന്തൊക്കെ ഭക്ഷണമാണ് കഴിക്കുന്നത്, എത്ര കഴിക്കുന്നുണ്ട്, എത്ര അളവിൽ കഴിക്കുന്നുണ്ട്, ഏതൊക്കെ നേരെ എങ്ങനെ കഴിക്കുന്നുണ്ട്, വ്യായാമത്തിന് മുമ്പും പിമ്പൊക്കെ എന്താ കഴിക്കുന്നത്, എത്ര കഴിക്കുന്നത് എന്നുള്ളത് നമ്മളൊന്ന് പ്രത്യേകം നോട്ട് ചെയ്യാം. പിന്നെ നമ്മൾ വ്യായാമം ചെയ്യുമ്പം നമ്മൾ എൻജോയ് ചെയ്യുന്ന ഒരു ആക്ടിവിറ്റി ചെയ്യാം. അപ്പോൾ ഞാനിതാ ഇതൊരു വ്യായാമമാണ്. അപ്പോൾ എനിക്കിത് കാരണം ഇത് ഷൂട്ട് ചെയ്യണമെങ്കിൽ എന്തായാലും ഒരു അരമണിക്കൂർ എടുക്കും. ഈ വൈകുന്നേരത്തെ ഒരു സമയം എന്തെങ്കിലും വ്യായാമം കൂടി ചെയ്യണമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഈ സമയത്ത് തന്നെ ഇതിനോടൊപ്പം തന്നെ ഇതും അങ്ങോട്ട് ചെയ്യുന്നത്. മനസ്സിലായില്ലേ? അല്ലാണ്ട് എനിക്ക് ചിലവരൊക്കെ ഇങ്ങനത്തൊക്കെ കാണുമ്പോൾ പറയേ, ഇയാൾക്ക് വട്ടാണോ, ഇയാൾ എന്തേ കാട്ടുന്നത്, എന്ത് ചെയ്യാൻ, നമ്മൾ സമയമില്ലാത്തപ്പോൾ സമയം ഉണ്ടാക്കിയിട്ടാണ് ഇതൊക്കെ പറയുന്നത്, ഈ ഇൻഫർമേഷനൊക്കെ ഷെയർ ചെയ്യുന്നത്. രണ്ടാൾക്ക് അതുകൊണ്ട് ഉപകാരം ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അതിന് നമ്മൾ ഹെൽത്ത് സഫർ ചെയ്താൽ പിന്നെ അതുകൊണ്ട് കാര്യം ഉണ്ടാവില്ലല്ലോ. അപ്പം നമ്മൾ എൻജോയ് ചെയ്യുന്ന ആക്ടിവിറ്റീസ് നമ്മൾ ചെയ്യുക. നമ്മൾ ഭക്ഷണം നമ്മളെപ്പോഴും നമ്മളിപ്പോൾ നമുക്ക് എൻജോയ് ചെയ്യുന്നപ്പോൾ എന്തൊക്കെ ചിലർക്ക് ഗാർഡനിങ് ആയിരിക്കും. അപ്പം ഇതെനിക്ക് ഞാൻ പറഞ്ഞല്ലോ, ഇതിപ്പോൾ ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട്. ഗാർഡനിങ് എൻജോയ് ചെയ്യുന്നവരാണെങ്കിൽ ഗാർഡനിങ് ചെയ്തുകൊണ്ട് അങ്ങനെ എങ്ങനെയൊക്കെ പറ്റുമോ അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, വ്യായാമം ചെയ്യാം. ഈ വ്യായാമം ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഇങ്ങനെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കും, രണ്ടും എൻജോയ് ചെയ്ത് ചെയ്യുന്നതുകൊണ്ട് വെച്ച് വേർക്കുന്നുണ്ട് കേട്ടോ. വെള്ളം കൊണ്ടൊക്കെ മറന്നും പോയിട്ടുണ്ട്. ഇത് നമ്മൾ പ്രതീക്ഷയില്ലല്ലോ. കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടി വന്നിരുന്നു കേട്ടോ ഹോസ്പിറ്റലിൽ. അവൾ കുറേ തടിയൊക്കെ ഉള്ള ആളാണ്. ഇപ്പോൾ തടിയൊക്കെ കുറച്ചു. നോക്കിയപ്പം നന്നായിട്ട് പുണ്ണുണ്ട്, പെപ്റ്റിക് അൾസർ ഉണ്ട്, അങ്ങനത്തെ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളായിട്ട് വരിക. തടി കുറച്ചു. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെപ്പോഴും ഡയറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ആവശ്യമുള്ള ന്യൂട്രിയൻസ് കിട്ടിയെന്നുള്ളത് നമ്മൾ ഉറപ്പാക്കണം. നമ്മൾ ഫാറ്റ് കട്ട് ചെയ്യാന്നുള്ളതിൻ്റെ അർത്ഥം നമ്മൾ മുഴുവൻ ഭക്ഷണം കട്ട് ചെയ്യാന്നുള്ളതല്ല. Fruits and vegetables, multi vitamins, minerals, നമുക്ക് വേണ്ട ഓരോ മൂലകങ്ങൾ, ഇതൊക്കെ യഥാർത്ഥ രീതിയിൽ നമ്മൾ കിട്ടിയെന്നുള്ള ഉറപ്പാണ്. അത് കിട്ടിയിട്ടില്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ചിലപ്പോൾ നമ്മുടെ ശരീരത്തിൽ വെയിറ്റ് കൂടാനൊക്കെയാണ് സാധ്യത ഉണ്ടാകുക. മനസ്സിലായില്ല? അല്ലെങ്കിൽ ഇനി വെയിറ്റ് കുറഞ്ഞാൽ തന്നെ നമ്മൾ ഹെൽത്തി ആയിട്ടുള്ളൊരു കുറവല്ല ഉണ്ടാകുക. അപ്പം നമുക്കറിയാം ഒരുപാട് മാൽ ന്യൂട്രീഷനൊക്കെ അല്ലേ, ഇല്ലാത്തവർ നമ്മൾ വെയിറ്റ് കുറയുന്നുണ്ട്. അങ്ങനെ വെയിറ്റ് കുറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമുക്കതിൻ്റേതായ ഒരു ഹെൽത്ത് ബെനിഫിറ്റ് കിട്ടിക്കൊണ്ട് തന്നെ നമുക്ക് വെയിറ്റ് കുറയേണ്ടതുണ്ട് അല്ലേ. നമ്മൾ തീരെ ശ്രദ്ധിക്കാത്ത നമ്മുടെ ശരീരത്തിലൊരു വലിയ ഒരു പ്രശ്നം എന്താണെന്നറിയോ? ഈ ഷുഗറി ഡ്രിങ്ക്സാണ്, ഷുഗർ അടങ്ങിയ പാനീയങ്ങൾ. ഇപ്പം ഞാനൊക്കെ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ രാത്രി ഇത്ര ഭക്ഷണം കഴിക്കാൻ ചില അവിടെ 5 രൂപേൻ്റെ ഒരു ചായ കൊണ്ട് വെച്ചിട്ടുണ്ട്. കുടിക്കണ്ടെന്ന് വിചാരിച്ചാലും മധുരട്ട ചായ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുടിച്ചു പോകും. നമ്മളറിയാതെ നമുക്ക് കലോറി വേണ്ടാത്തൊരു സമയത്ത് നമ്മളെ ഫാറ്റിനെ കൊണ്ട് കത്തിച്ച് കളയാനാണ് നമ്മൾ രാത്രി കാലങ്ങളിൽ ശ്രദ്ധിക്കേണ്ടത്. രാത്രി ഉറങ്ങുമ്പം പ്രത്യേകിച്ച് നമ്മളെ ഫാറ്റ്, ശേഖരിക്കപ്പെട്ട ഫാറ്റ് കത്തിപ്പോകാനുള്ള വലിയൊരു അവസരം, പ്രത്യേകിച്ച് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ഒക്കെ ചെയ്യും. അതിനിടയിൽ കൂടെ ഒരു ഷുഗർ അടങ്ങിയ ഒരു ചായ കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ അന്നത്തെ എനർജി ആ ഉറങ്ങുന്ന സമയത്ത് കത്തിപ്പോകുന്നത് എന്തുകൊണ്ടായിരിക്കും? നമ്മുടെ ആ കുടിച്ച ചായയിലടങ്ങിയ ഷുഗർ കൊണ്ടായിരിക്കും. അപ്പോൾ നമ്മളെ ഫാറ്റ് കത്തിപ്പോകാനുള്ള ഒരു അവസരം അവിടെ ഇല്ലാതാവും. അപ്പോൾ ഈ ഷുഗറി ഡ്രിങ്ക്സ് മാക്സിമം നമ്മൾ കുറക്കണം. അതൊന്നും വല്ലാത്ത കലോറി സപ്ലൈ ചെയ്യുന്ന സാധനമാണ്. പ്രത്യേകിച്ച് soft drinks, soda drinks, coffee, ഇതൊക്കെ മധുരമിട്ടത് മാക്സിമം നമ്മൾ ഒഴിവാക്കണം. അപ്പോൾ നമുക്ക് എന്താകും? വെയിറ്റ് ലോസിൻ്റെ റിസൾട്ട് കിട്ടും. മനസ്സിലായില്ലേ? ഷുഗറി ഡ്രിങ്ക്സ് മാക്സിമം കുറക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, നമുക്ക് ഓവർ ഇങ്ങനെ തിന്നുന്ന ഒരു ക്രേവിങ് ഇല്ലാതാക്കാൻ വേണ്ടി നമുക്ക് വേണ്ടി നാരടങ്ങിയ ഭക്ഷണങ്ങൾ കുറച്ച് കൂടുതൽ കഴിച്ചാൽ മതി. നാരടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ എന്തായാലും മെച്ചമെന്ന് പറഞ്ഞാൽ നമ്മളെ വയറവിടെ ഫില്ലായി കിടന്നോളും. അപ്പം നമുക്ക് ഓവർ കഴിക്കാനുള്ള ഒരു പ്രേരണ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവില്ല. മനസ്സിലായില്ലേ? ഞാൻ സ്ഥിരം വ്യായാമം ചെയ്യുന്നുണ്ട് ഡോക്ടറെ, പക്ഷെ ജീവിതത്തിൽ ആകെ പ്രശ്നങ്ങളായി. ഈ ചിന്തകളും പേറിയാണ് നമ്മൾ നടക്കുന്നെങ്കിലേ നമ്മളറിയാതെ എന്താണെന്നറിയോ, ഈ ഓരോ മാനസിക സമ്മർദ്ദം, ഓരോ ടെൻഷനൊക്കെ അടിക്കുമ്പോൾ ഓരോരുത്തർ ചെയ്യുന്നത് കണ്ടിട്ടില്ലേ? ചിലവർ പുകവലി ചെയ്യും, ചിലവർ മദ്യം എടുത്ത് കുടിക്കും, ചിലവർ കുറേ വിവിധ ഭക്ഷണമൊക്കെ ഇങ്ങനെ എടുത്തെടുത്ത് കഴിക്കുന്നതാണ്. സ്നാക്സൊക്കെ എത്ര തിന്നണമെന്ന് പോലും ബോധ്യം ഉണ്ടാവില്ല. ഈ സമ്മർദ്ദങ്ങൾ തീർച്ചയായിട്ടും ഒരു വലിയ പ്രശ്നമാണ്. സമ്മർദ്ദങ്ങൾ വരുമ്പം അതിനുള്ള ഒരു സൊല്യൂഷനായിട്ട് നമ്മൾ ഭക്ഷണത്തെ കാണാതിരിക്കാൻ വേണ്ടി നോക്കുക. മനസ്സിലായില്ലേ? നമ്മളെന്ത് ഈ ഭക്ഷണം പെട്ടെന്ന് തന്നെ സമ്മർദ്ദം വരുമ്പോൾ ഇത് കഴിക്കുന്നതിന് പകരം നമുക്കിഷ്ടമുള്ള എന്തെങ്കിലും ഒരു ഹോബിയിൽ മുഴുകുക. പിന്നെ ഈ സമ്മർദ്ദങ്ങൾ വരുമ്പോൾ ഞാനിപ്പോൾ ഒരു വീഡിയോ ക്രിയേഷനാണ് ചെയ്യുന്നത്. എനിക്ക് സമ്മർദ്ദം ഉണ്ടായിട്ടല്ല, ഉദാഹരണത്തിന് എൻ്റെ ഹോബി അതാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യണം? അത് ചെയ്യണം. ചിത്രം വരയ്ക്കുന്നവരാണ് ചിത്രം വരയ്ക്കുക, പാട്ട് പാടുന്നവരാണെങ്കിൽ പാടുക. അങ്ങനെ എന്തൊക്കെ സൊല്യൂഷൻ ഉണ്ട് അല്ലേ? അങ്ങനെ എന്ത് ചെയ്യാം, നമ്മൾ അത് ചെയ്യാൻ വേണ്ടി നോക്കുക. ഓക്കെ, അടുത്തതായി ജീവിതത്തിൽ നമ്മൾ പുതിയ പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരിക എന്നുള്ളതാണ്. ഇപ്പം ഞാൻ തന്നെ ചെറിയൊരു ഒരുപാട് പുതിയ മാറ്റങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്ത ഒരാളാണ്. എൻ്റെ ടീച്ചിങ് രീതിയിലൊക്കെ ഞാൻ എന്ത് ചെയ്ത് നമ്മുടെ ഹെൽത്ത് സഫർ ചെയ്യാത്ത രീതിയിലുള്ള കുറച്ച് മെത്തേഡ്സ് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ നോക്കുന്നുണ്ട്. ഇപ്പോൾ ഈ റെസിസ്റ്റൻറ്റ് ട്യൂബ് വലിച്ചുകൊണ്ട് ഇങ്ങനെ ചെയ്യേണ്ട കാര്യമൊന്നും എനിക്കില്ല. മനസ്സിലായില്ലേ? അത് എന്തുകൊണ്ടാണ് അത് ചെയ്യുന്നത്? നമ്മളെ ഹെൽത്ത് സഫർ ചെയ്യാതിരിക്കാൻ വേണ്ടി. അപ്പോൾ ഉദാഹരണത്തിന് അപ്പം ചോദിക്കുന്നത്, ഓ ഇത് ക്ലാസ് എടുക്കുമ്പോൾ അങ്ങനെ എടുക്കണ്ടേ എങ്ങനെ എടുക്കണ്ടേ. അപ്പം നിങ്ങൾ എൻ്റെ മുമ്പിലൊന്ന് വർത്താൻ പറഞ്ഞിരിക്കുക. അപ്പം നിങ്ങൾ ഈ ക്ലാസ് കേൾക്കുമ്പോൾ നിങ്ങൾ എൻ്റെ മുമ്പിൽ ഇരിക്കുക, അല്ലെങ്കിൽ നിൽക്കുക, സംസാരിക്കുക. ഞാനിങ്ങനെ വ്യായാമം ചെയ്തുകൊണ്ട് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയുകയാണെന്ന് ചിന്തിച്ചാൽ മതി. മനസ്സിലായി? അപ്പം ഇതുപോലെ പുതിയ ആൾട്ടർനേറ്റീവ്സ് നമുക്ക് കൊണ്ടുവരിക, വ്യായാമം ചെയ്യാനും മറ്റിനൊക്കെ ആയിട്ട് നമ്മൾ കൊണ്ടുവരിക. മനസ്സിലായില്ലേ? നമ്മൾ ഫിക്സഡായിട്ട് ചെയ്യുന്ന രീതിയിൽ നിന്നൊക്കെ ഒന്ന് മാറിയിട്ട് ഒന്ന് മാറി ചിന്തിക്കാൻ നോക്കുക. ഓക്കെ, ഇതൊരു വലിയ പ്രശ്നം എന്താണെന്ന് അറിയാമോ? ഉറക്കമില്ലായ്മയാണ്. ഈ ഉറക്കം നമുക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മൾ ക്ഷീണിതരായിരിക്കും. നമ്മൾ കൂടുതൽ ഭക്ഷണം എടുത്ത് കഴിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ വ്യായാമം ചെയ്താലും ചിലപ്പോൾ അത് ഫലിക്കാതെ പോകും. മനസ്സിലായില്ലേ? പിന്നെ ചില മെഡിക്കൽ പ്രശ്നങ്ങളുള്ള ആൾക്കാർക്ക്, പ്രത്യേകിച്ച് തൈറോയിഡിൻ്റെ പ്രശ്നങ്ങൾ, അങ്ങനെ ചില ഹോർമോൺ പ്രശ്നങ്ങളൊക്കെ ഉള്ള ആൾക്കാർക്കും ചിലപ്പോൾ എന്താവും, ഇതിൻ്റെ ഒരു എഫക്റ്റ് ഉണ്ടായി എന്ന് വരാം. ഓക്കെ, അപ്പം തീർച്ചയായിട്ടും നമ്മൾ വ്യായാമം ചെയ്യുന്നതോടൊപ്പം തന്നെ ഈ കാര്യങ്ങൾ കൂടി ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മളെ വ്യായാമം കൊണ്ട് നമുക്കൊരുപാട് എഫക്റ്റ് കിട്ടും. മനസ്സിലായില്ലേ? തീർച്ചയായിട്ടും വ്യായാമം നഷ്ടപ്പെട്ടു പോകില്ല, നമുക്കത് യൂസ്ഫുള്ളായി തന്നെ നിലനിൽക്കും. ഓക്കെ, ഈ ഇംപ്ലിമെൻറ്റ്സൊക്കെ ഇന്ന് തന്നെ ഞാനടക്കം എനിക്കും അത് ബാധകം തന്നെ. കുടവയറനല്ലേ, ഞാനിപ്പോഴും കുടവയറനാണ്. കുടവയറ് 106 കിലോന്ന് ഇവിടെ എത്തിച്ചതാണ്. കൊച്ചു കൊച്ചു പ്രയത്നങ്ങളിലൂടെ കുറച്ച് സമയം എടുത്തിട്ടാണെങ്കിലും 10-28 കിലോ ഞാൻ കുറച്ചു. ഇനിയും കുറക്കണം. കുറച്ചിട്ട് നിങ്ങളോട് കാര്യം പറഞ്ഞു തരാനൊന്നും ഞാൻ നിൽക്കൂല. കുറച്ചുകൊണ്ടിരിക്കുമ്പം തന്നെ ചെയ്തുകൊണ്ടിരിക്കും. ജീവിതം എന്നാ അസ്തമിക്കാന്ന് പറയാൻ പറ്റൂല. ചില സഹോദരങ്ങളൊക്കെ ചോദിക്കാറുണ്ട്, അല്ല ഡോക്ടറെ, ഈ കുടവയറ് മാറിയിട്ട് പോരെ നിങ്ങൾ കാര്യം പറയാൻ? മാറിയിട്ട് കാര്യം പറയാൻ നമ്മുടെ ചുണ്ടുകൾ ഉണ്ടാവുമോ എന്ന് ആർക്കറിയാം? നമ്മുടെ ചിന്താശേഷി ഉണ്ടാവുമോ എന്ന് ആർക്കറിയാം? അതിനൊന്നും കാത്തിരിക്കണ്ട. നമുക്കൊരു കാര്യം ചർച്ച ചെയ്യണമെങ്കിൽ നമ്മളതായി മാറേണ്ട കാര്യമൊന്നുമില്ല. സ്വഭാവത്തിൽ അതായി മാറണം കേട്ടോ. നിങ്ങൾ നുണ പറയരുത് എന്ന് പറയുമ്പം നുണ പറയാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം. പക്ഷേ ഇതിൻ്റെ കാര്യത്തിലൊന്നും അതില്ല കേട്ടോ. ഇൻഫർമേഷൻ ഷെയർ ചെയ്യുന്ന കാര്യത്തിലൊക്കെ.